അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയിരക്കണക്കിന് ആളുകളാണ് മക്കയിൽ മരണപ്പെട്ടിരിക്കുന്നത് എന്നും കനത്ത സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നും മക്കയ്ക്കോ അല്ലെങ്കിൽ മക്ക ഉൾപ്പെടുന്ന സൗദി അറേബ്യക്കോ അവിടെ എത്തുന്ന ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതും അത് അതിശക്തമായ സുരക്ഷാ വീഴ്ചയാണ് എന്നും ആരോപിച്ചുകൊണ്ട് കർമ്മ ന്യൂസ് എന്ന അക്രമ വാർത്താ ചാനൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ആ വാർത്ത ഇന്ന് വ്യാപകമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടവരൊക്കെ വിളിച്ചു ചോദിച്ചു, എന്താണ് മക്കയിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന്. ബഹുമാനികളെ, ആ വാർത്തയിലാരും വഞ്ചിതരാകരുത്. ഈ വർഷം വിശ്വാസി ലക്ഷങ്ങൾ സുരക്ഷിതരാണ്, എല്ലാവരും സുരക്ഷിതരാണ്. ആർക്കും ഒരു പ്രയാസങ്ങളും ഇവിടെയില്ല. എല്ലാവിധ സൗകര്യങ്ങളും ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ആ വാർത്ത ഈ വർഷം വല്ലാതെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ മക്കയിൽ മരണപ്പെട്ടു എന്ന ഹെഡിങ്ങോടുകൂടി വരുന്ന വാർത്ത ആരും പ്ലേ ചെയ്യരുത്. അത് ഇസ്ലാമിനെയും മുസ്ലിംകളെയും, പ്രത്യേകിച്ച് മുസ്ലിംകൾ ആദരിക്കുന്ന മക്കാ മദീന ഹറമുകളെയും അതുൾക്കൊള്ളുന്ന സൗദി അറേബ്യയെയും ഒക്കെ മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഹീനമായ ശ്രമമാണ്. ഇസ്ലാമിനെ തേജോവധം ചെയ്തുകൊണ്ട് വരുമാനമുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ആരും അത് ഷെയർ ചെയ്യുകയോ അതിൽ വിശ്വസിക്കുകയോ അവർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്യരുത്. സൂര്യാഘാതം മൂലമുണ്ടായ മരണത്തെ സൗദി അറേബ്യയുടെ ഭരണവീഴ്ചയായി പലരും ചിത്രീകരിക്കുകയാണ്. അതിൽ വഞ്ചിതരാകരുത്. ഈ വർഷം എല്ലാ ഹാജിമാരും സുരക്ഷിതരാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഭരണകൂടം ഒരുക്കിയിട്ടുണ്ട്. എല്ലായിടത്തും സുരക്ഷയും സുരക്ഷാ വിഭാഗവും അതുപോലെ മെഡിക്കൽ വിങ്ങും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ആരും ഈ വാർത്തയിൽ വഞ്ചിതരാകരുത്. ഈ വാർത്ത വിശ്വസിക്കരുത്, അത് പ്രചരിപ്പിക്കരുത്. എല്ലാ വിശ്വാസികളും മക്കാ മദീന ഹറമിലുള്ള എല്ലാ ഹാജിമാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.